മൈക്ക് ചോദ്യകർത്താവിന് കൊടുക്കാം. ചോദ്യകർത്താവ് ചോദ്യം ചോദിക്കാം. ചോദ്യം ചോദിക്കാം.
ഞാൻ ചോദ്യം ചോദിക്കുകയാണ്. എൻ്റെ പേര് ഇസ്മായിൽ. എൻ്റെ ഈ അടുത്ത എരുമാടിൻ്റെ അടുത്ത പ്രദേശം കേരളത്തിൽ കോട്ടൂർ എന്നുള്ള പ്രദേശത്ത് നിന്ന് വന്നതാണ്. എൻ്റെ ചോദ്യം സ്ത്രീകളുടെ പള്ളിപ്രവേശനം സംബന്ധിച്ചാണ്. ഞങ്ങളുടെ പള്ളിയിലെ ഉസ്താദിനോട് ഞാൻ ചോദിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞു സ്ത്രീകൾക്ക് പള്ളിപ്രവേശനം അനുവദിക്കും. ഇന്ന് ഞാൻ വരുമ്പോൾ വൈത്തിരി ജാറത്തിൽ അവിടെ നേർച്ച നടക്കുന്നുണ്ട്. അവിടെ ഞാൻ കാണുന്നത് 90% സ്ത്രീകളാണ്. പിന്നെ ഞങ്ങളുടെ അവിടെ എല്ലാ വ്യാഴാഴ്ച വൈകുന്നേരവും സലാത്ത് നടക്കുന്നുണ്ട്. ആ സലാത്തിലേക്ക് പോകുന്നത് 90% സ്ത്രീകളാണ്. അപ്പൊ ഇതൊക്കെ അനുമതിയോ പള്ളിയിൽ പോകാൻ അനുമതിയല്ല. പിന്നെ ഞാൻ 5 പ്രാവശ്യം മക്കത്ത് പോയി ഉംറ ചെയ്ത ആളാ. അവിടെയൊക്കെ ഞാൻ കണ്ട സ്ത്രീകളും ഉണ്ട് പുരുഷന്മാരും ഉണ്ട്. ഈ പള്ളിയിൽ മാത്രം പോകാൻ പാടില്ല എന്നുള്ള ഒരു ഇത് വന്നത്, അതിൽ നമ്മളുടെ ഈ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള മറുപടി എന്താണെന്നുള്ള അതൊരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, എൻ്റെ വീടിന്റെ അടുത്ത വീട്ടിലെ ഒരു ഉമ്മാമാക്ക് നമ്മൾ തൊട്ട വീട്ടിലെ ആൾ തന്നെ ഒരു കുപ്പിയിൽ വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. ഇത് റസൂലുള്ളാന്റെ മുടിയിട്ട വെള്ളമാണ്, ഈ വെള്ളം കുടിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ സൂക്കേടും അതൊക്കെ മാറും എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ റസൂലുള്ളാന്റെ മുടി, റസൂലുള്ളാന്റെ അതുപോലെ റസൂലുള്ളാന്റെ ചെരുപ്പ്, ഈ പാത്രങ്ങളൊക്കെ ഉപയോഗിച്ചാൽ അതിന് വല്ല ഗുണങ്ങളുണ്ടോ? അതിന്റെ പ്രത്യേകത എന്താ? ഇതാണ് എനിക്ക് അറിയേണ്ട രണ്ട് ചോദ്യങ്ങൾ.
സഹോദരൻ ബഹുമാന്യനായ സുലൈമാൻ സാഹിബ് രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നേരത്തെ നമ്മൾ ആ നാട്ടുകാരൻ പറഞ്ഞ പോലെ ഇത് കേട്ട് പഠിക്കാൻ ധാരാളം ആളുകൾ വന്നിട്ടുണ്ട്. നമ്മളവരെ നിരാശപ്പെടുത്താൻ പാടില്ല. വളണ്ടിയേഴ്സിക്ക് ഏയ് ഒരു മിനിറ്റ്, അവിടെ. നമ്മൾ ഈ പ്രോഗ്രാമില് മാന്യമായി ചോദിച്ചും കേട്ടും പഠിക്കാൻ വേണ്ടി വന്ന ധാരാളം മനുഷ്യന്മാർ ഈ സദസ്സിലുണ്ട്. വളരെ തുച്ഛം ആളുകൾക്ക് ഇത് ഭംഗിയായി നടക്കുന്നതിൽ പ്രയാസമുള്ളൂ. അത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതി. നമ്മൾ തിരിച്ചറിയാം, വളരെ തുച്ഛം ആളുകൾക്ക് ഇത്തരമൊരു പ്രോഗ്രാം ഭംഗിയായി നടക്കുന്നതിൽ പ്രയാസമുണ്ട്. നമ്മൾ ആ നിലയ്ക്ക് മനസ്സിലാക്കിയാൽ മതി. എന്നാൽ ഇവിടെ കൂടിയ മഹാഭൂരിപക്ഷം ആളുകളും, പ്രത്യേകിച്ച് ഈ നാട്ടുകാരായ നേരത്തെ മൈക്കെടുത്ത് സംസാരിച്ച ആ സഹോദരനടക്കമുള്ള ആളുകൾ, അവരൊക്കെ ഇതൊക്കെ കേട്ട് പഠിച്ച് ദീനിയായ ഒരു മജ്‌ലിസ് എന്ന നിലക്കാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ മാന്യമായി പരിഗണിക്കേണ്ടതാണ്. ആ ഒരു മാന്യതയോട് കൂടി ഈ സദസ്സിനെ നമ്മൾ കാണുകയും നമ്മൾ ഓരോരുത്തരുടെയും ഇടപെടലുകൾ ആ നിലക്കാക്കുകയും ചെയ്യുക. അതിന് കഴിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഇറങ്ങിപ്പോകാൻ സൗകര്യമുണ്ട്, അവർ പോയിക്കോട്ടെ. അതല്ല, മാന്യമായി ഈ പ്രോഗ്രാം ഇൻഷാ അല്ലാഹ് നമുക്ക് അനുവദിക്കപ്പെട്ട സമയം വരെ ആർക്കും ചോദിക്കാം. ആ ചോദ്യത്തിന് ഇൻഷാ അല്ലാഹ് വിശദീകരണം നൽകും. അതിന് വീണ്ടും പറയാം, വീണ്ടും അങ്ങോട്ട് വിശദീകരണം നൽകും. ഒരു പ്രയാസവും അതിലില്ല. അതിനിടയ്ക്ക് നേരത്തെ ആ നാട്ടുകാരനായ സഹോദരൻ പറഞ്ഞ പോലെ നമ്മൾ ഒച്ചപ്പാടും ബഹളും കൂക്കും വിളിയും എന്താ ആവശ്യമുള്ളതൊക്കെ, അതിനൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് മാന്യമായി കാര്യങ്ങൾ കേട്ട് പഠിച്ച് അതിൽ വല്ലതും ഇങ്ങോട്ട് പിന്നെ തിരുത്താനോ സൂചിപ്പിക്കാനോ ചോദിക്കാനോ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അവസരമുണ്ടല്ലോ. ഏതായിരുന്നാലും ബഹുമാന്യനായ ചോദ്യകർത്താവ് സുലൈമാൻ സാഹിബ് രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ചോദിച്ചത്. ഒന്ന്, സ്ത്രീകളുടെ പള്ളി പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ, ചില ഉസ്താദുമാർ അത് അനുവദനീയമല്ല എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു എന്ന് അദ്ദേഹം പറഞ്ഞത്.
എന്നാൽ മറ്റു പല സ്ഥലത്തും സഹോദരിമാരെ കാണുന്നു, മക്കയിൽ കാണുന്നു, അതുപോലെ നാട്ടിൽ തന്നെ പള്ളിയല്ലാത്ത മറ്റു പല ഇടങ്ങളിലും കാണുന്നു. അപ്പൊ അവിടെയൊക്കെ അനുവദനീയവും പള്ളിയിൽ മാത്രം അനുവദനീയമല്ലാത്ത ഹറാമും എന്നൊരു വകുപ്പുണ്ടോ? അങ്ങനെ ഏതാനും വകുപ്പുണ്ടാവില്ല എന്ന കാര്യം തീർച്ചയാണ്. islam പഠിപ്പിച്ച മര്യാദകൾ പാലിച്ചുകൊണ്ട്, islam പഠിപ്പിച്ച മര്യാദകൾ പാലിച്ചുകൊണ്ട് സുരക്ഷിതമായി ഒരു സ്ത്രീക്ക് ഇബാദത്തുകൾ നിർവഹിക്കാൻ പള്ളിയിൽ വരാൻ സൗകര്യമുണ്ടെങ്കിൽ അവർക്കതിന് islam അനുവാദം നൽകിയിട്ടുണ്ട്. ഇസ്ലാമികമായ മര്യാദകൾ പാലിച്ചുകൊണ്ട്, ഇസ്ലാമികമായ വേഷം സ്വീകരിച്ച് സുഗന്ധം ഉപയോഗിക്കാതെ, ആ നിലയ്ക്കുള്ള അനിസ്ലാമികമായ പ്രവണതകളൊന്നുമില്ലാതെ മാന്യമായി സുരക്ഷിതമായി പള്ളികളിൽ വന്ന് ഇബാദത്തുകൾ നിർവഹിക്കുവാൻ ഒരു പെണ്ണിന് സൗകര്യവും സാഹചര്യവും ഉണ്ടെങ്കിൽ അതിനുള്ള അനുവാദം islam അവർക്ക് നൽകിയിട്ടുണ്ട്. ഇസ്ലാമിക അധ്യാപനങ്ങൾ എവിടെയും പെണ്ണിന് പള്ളി ഹറാമാണ് എന്ന തരത്തിലുള്ള ഒരു അധ്യാപനം കാണാൻ സാധ്യമല്ല. വിശുദ്ധ ഖുർആനിലോ തിരുവചനങ്ങളിലോ ഒന്നും തന്നെ നിരുപാധികമായി ഒരു പെണ്ണിന് പള്ളി ഹറാമാണ്, അവൾക്ക് പള്ളി കയറാൻ പാടില്ല, അവൾ നിസ്കരിക്കാൻ വരാൻ പാടില്ല, അവൾ ജുമുഅ ജമാഅത്തിന് വരാൻ പാടില്ല എന്ന ഒരു തരത്തിലുള്ള അധ്യാപനം പ്രമാണങ്ങളിൽ കാണുക സാധ്യമല്ല. എന്നാൽ പുരുഷന്മാർക്ക് ജുമുഅ നിർബന്ധമുള്ളത് പോലെ സ്ത്രീകൾക്ക് ജുമുഅ നിർബന്ധമില്ല എന്ന കാര്യത്തിലും തർക്കമില്ല. സ്ത്രീകൾക്ക് ജുമുഅ നിർബന്ധമില്ല എന്നവർക്ക് വരാം, ആ പുണ്യത്തിൽ പങ്കെടുക്കാം, നമസ്കരിക്കാം, ഖുത്ബ ശ്രദ്ധിക്കാം. ആ നിലക്കുള്ള എല്ലാ ഖൈറുകളിലും സ്ത്രീകൾക്കും പങ്കെടുക്കാനും വരാനുമെല്ലാം അനുവാദവും അവകാശവുമുണ്ട്. സ്വഹാബി സ്ത്രീകൾ പള്ളികളിൽ ആ നിലക്ക് ആരാധനാ കർമ്മങ്ങൾക്ക് പങ്കെടുത്തതായി ഹദീസുകൾ ധാരാളം സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, കുന്ന നിസാ അൽ മുഅ്മിനാത്തി യശ്ഹദന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തൽ ഫജ്രി മുതലഫിആത്തിൻ ബിമുറൂതിഹിന്ന ثم ينقلبن إلى بيوتهن ولا يعرفهن أحد من الغلس. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസ്. സ്ത്രീകൾ ഇരുട്ടത്ത് സുബഹി നമസ്കാരത്തിന് പോലും തങ്ങളുടെ മൂട് പടം പുതച്ചുകൊണ്ട് അവർ പള്ളിയിൽ പ്രവാചകന്റെ കൂടെ വരുമായിരുന്നു. നമസ്കാരം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ പോലും ഇരുട്ട് കാരണം പരസ്പരം അവരെ തിരിച്ചറിയാൻ സാധിക്കുമായിരുന്നില്ല എന്നുവരെയുള്ള ഹദീസുകൾ കാണുന്നു. പ്രവാചകന്റെ ഭാര്യമാരും സ്വഹാബത്തിന്റെ ഭാര്യമാരും എല്ലാം അടക്കമുള്ള സത്യവിശ്വാസികളായ നിസാഉൽ മുഅ്മിനാത്ത് എന്നതാണ് ഹദീസിലെ പ്രയോഗം, സത്യവിശ്വാസികളായ സ്ത്രീകൾ. അപ്പൊ പ്രവാചകന്റെ കാലഘട്ടത്തിലെ ശൈലി അതായിരുന്നു എന്നർത്ഥം. ഏതെങ്കിലും ഘട്ടത്തിൽ അവർക്ക് ഇന്നു മുതൽ പള്ളി പാടില്ല, അത് ഹറാമാണ്, അത് വിലക്കപ്പെട്ടതാണ് എന്ന രൂപത്തിലുള്ള ഒരു അധ്യാപനം പ്രവാചകൻ നൽകിയതായി നമുക്കിവിടെയും കാണാൻ സാധിക്കുന്നില്ല. അത് പാലിച്ചുകൊണ്ട് ലോകത്ത് പല ഇടങ്ങളിലും ഇന്നും സ്ത്രീകൾ പള്ളികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് മക്ക, മദീന പോലുള്ള സ്ഥലങ്ങളിൽ എല്ലാ വഖത്തിനും എന്ന വണ്ണം സ്ത്രീകൾ അവിടെ വരികയും ജുമുഅയിലും ജമാഅത്തിലും അതേപോലെ അല്ലാത്ത മറ്റു ആരാധനാ കർമ്മങ്ങളിലുമെല്ലാം അവർ പങ്കുകൊള്ളുകയും ചെയ്യുന്നു. നമ്മുടെ നാടുകളിൽ അത് പാടില്ലെന്ന് പറയുകയും അതേ സമയത്ത് ദിക്റിന്റെയും സ്വലാത്തിന്റെയും ദുആയുടെയും നേർച്ചയുടെയും എല്ലാം പേരു പറഞ്ഞ് അതേ സ്ത്രീകളെ അങ്ങാടിയിലേക്കും പാടത്തേക്കും പറമ്പിലേക്കുമെല്ലാം കൊണ്ടുപോവുകയും ചെയ്യുന്ന പ്രവണത നമ്മുടെ നാടുകളിൽ ഉണ്ട്. അത് ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് അത്തരം സദസ്സുകളിലേക്ക് സ്ത്രീകൾ വന്നാൽ അത് മറ്റു ചില താല്പര്യങ്ങൾ, സാമ്പത്തികമായ ചില നേട്ടങ്ങൾ അതുകൊണ്ട് ഉണ്ട് എന്ന് തന്നെയാണ് അതിനനുവാദം കൊടുക്കാൻ അത്തരം ആളുകൾക്കുള്ള പ്രചോദനം. എന്നാൽ പള്ളിയിൽ 5 വഖത്ത് ഒരു പെണ്ണ് വന്ന് നിസ്കരിച്ചു പോയതുകൊണ്ട് പ്രത്യേകിച്ച് അവിടെ നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് സാമ്പത്തികമായി പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല എന്നതുകൊണ്ട് കൂടിയായിരിക്കാം അവരത് അനുവദിക്കാത്തത്. ഇപ്പൊ ഏതായിരുന്നാലും ചില പള്ളികളിലെങ്കിലും യാത്രക്കാരായ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യമുണ്ട് എന്ന പേരിലെങ്കിലും ചില പള്ളികളിൽ അങ്ങനെ അനുവാദം നൽകുന്നതായി കണ്ടുവരുന്നു. ഏതായിരുന്നാലും പ്രമാണങ്ങളിൽ അത് പാടില്ല എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല.